തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആറന്മുള വള്ളസദ്യ കച്ചവടവൽക്കരിക്കുന്നുവെന്ന ആരോപണം നിഷേധിച്ച ബോർഡ് പ്രസിഡന്റ് PS Prashant. പള്ളിയോട ദേവ സംഘത്തിന്റെ ആരോപണം അടിസ്ഥാനരഹിതം. ആഴ്ചയിൽ ഒരു ദിവസം ഒരു വള്ളസദ്യ ബോർഡ് നടത്തുന്നത് വഴി ഒരു രൂപ പോലും ബോർഡിന് വരുമാനം ലഭിക്കുന്നില്ലെന്നും PS Prashant വ്യക്തമാക്കി. അതേസമയം ദേവസ്വം ബോർഡിന്റെ വള്ളസദ്യയെ തുടർന്നും എതിർക്കാൻ പള്ളിയോട സംഘം തീരുമാനിച്ചു.
ഞായറാഴ്ച ദിവസം ഒരു വള്ളസദ്യ നടത്താനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ഇതിനെതിരെയാണ് പള്ളിയുടെ സേവാസംഘം നിലപാട് സ്വീകരിച്ചത്. ദേവസ്വം ബോർഡ് ഭക്തരുടെ ആഗ്രഹമാണ് നടപ്പാക്കുന്നതെന്ന് ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. 250 രൂപ നിരക്കിലാണ് തീർത്ഥാടകർക്ക് വള്ളസദ്യ ബോർഡ് നൽകുന്നത്. സദ്യയിൽ നിന്ന് ലഭിക്കുന്ന പണം പള്ളിയോട സേവാ സംഘത്തിനാണ് നൽകുന്നത്. ബോർഡിന് ഒരു രൂപയുടെ പോലും വരുമാനം വള്ളസദ്യ വഴി ലഭിക്കുന്നില്ല. പള്ളിയോട സേവാ സംഘം ഭാരവാഹികളും ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളും പങ്കെടുത്ത യോഗത്തിലാണ് ബോർഡ് വള്ളസദ്യ നടത്താൻ തീരുമാനിച്ചത്. കൂടിയാലോചനകൾ നടന്നില്ല. ആരോപണം അസംബന്ധമാണ് എന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ക്ഷേത്രത്തിലെത്തി വള്ളസദ്യ കഴിക്കുക എന്നത് ഭക്തരുടെ ആഗ്രഹം. വള്ളസദ്യ കഴിക്കാതെ തീർത്ഥാടകർ മടങ്ങിപ്പോകുന്നത് ഒഴിവാക്കാനാണ് ദേവസ്വം ബോർഡിന്റെ ഇടപെടലെന്നും വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്താൻ ദേവസ്വം ബോർഡ് തയ്യാറാണെന്നും PS Prashant പറഞ്ഞു. അതേസമയം ദേവസ്വം ബോർഡ് വള്ളസദ്യയെ കച്ചവടവൽക്കരിക്കുകയാണെന്നാരോപിച്ച പള്ളിയോട സേവാ സംഘം പ്രതിഷേധം നടത്തി.
ഈ പാരമ്പര്യം തെറ്റിച്ചുകൊണ്ട് സാധാരണ ഹോട്ടലിൽ ചോറ് കൊടുക്കുന്നത് പോലെ 250 രൂപയ്ക്ക് ആറന്മുള ക്ഷേത്രത്തിലെ ഊട്ടുപുരയിൽ ഊണ് കൊടുക്കുന്ന അതിദരിദ്രമായ ഒരു പരിപാടിയാണ് ഈ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിരിക്കുന്നത്. സമ്പന്നമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രം തന്നെ മാറ്റിയെഴുതുന്നതാണ് ഇത്തരം വികലമായ ചിന്താഗതികൾ. ഞങ്ങളിത് നേരിട്ട് കണ്ട് അദ്ദേഹത്തെ പറയുകയും അദ്ദേഹത്തിന് നിവേദനമായി കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ആറന്മുളയിൽ ചേർന്ന യോഗത്തിൽ KSRTCയുമായി ചേർന്ന് നടത്തുന്ന വള്ളസദ്യ അടുത്ത വർഷം മുതൽ ഒഴിവാക്കാനും തീരുമാനിച്ചു. വരും വർഷങ്ങളിൽ വഴിപാട് വള്ളസദ്യ മാത്രം നടത്താനാണ് പള്ളിയോട സേവാ സംഘത്തിന്റെ തീരുമാനം. Kairali News, Pathanamthitta.